ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പഴയ ഷർട്ടൊക്കെ ഉണ്ടാവുമല്ലേ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഷർട്ടുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു ഷർട്ട് അതിങ്ങനെ നിവർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ബട്ടൺസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടിവശമൊക്കെ ഇങ്ങനെ ഒന്ന് ചെരിച്ചൊക്കെയല്ലേ അവർ ഷർട്ടിൻ്റെ ഇത് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ഒരു സ്കെയിൽ ഉപയോഗിച്ച് നിന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാല് സൈഡും ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതായത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ വേറൊരു ഷർട്ടും കൂടി എടുത്തിട്ടുണ്ട്. ആ ഷർട്ട് ഞാൻ ഒരു അളവ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 16 ഇഞ്ച് അളവിലാണ്, നാല് സൈഡും 16 ഇഞ്ച് അളവ് വെച്ചിട്ട് ഒന്ന് വരച്ചതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പോക്കറ്റ് വിടിയിച്ച് കളയാം. അതായത് പോലെ ഇവിടെ ഒന്ന് തയ്യൽ വിടിയിച്ചതിന് ശേഷം നമുക്ക് പോക്കറ്റ് എടുത്ത് മാറ്റാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഈ പോക്കറ്റോടുകൂടി തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് തയ്യൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. തുന്നിയാൽ മതി, അപ്പോൾ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. മിഷ്യൻ ചവിട്ടാൻ അറിയുന്നവർക്ക് പോലും ഇത് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇത് നാല് സൈഡും കൂടി ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഈ ഷർട്ടിൻ്റെ ഈ ഒരു ബട്ടൺസിൻ്റെ ഇവിടെ ഒരു ഭാഗമല്ലേ, അത് കയറ്റമിറക്കം ഇല്ലാതെ തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. രണ്ട് ഷർട്ടും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ ഒരു ബട്ടൺസൊക്കെ ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ മൂലകളൊക്കെ ഒന്ന് കൈവച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കണം.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതെന്താ തയ്ച്ചെടുത്തത്. നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു തലയണ കവറാണിത്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് 2 തലയണ കവറൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്നൊക്കെ തലയണ കവർ വാങ്ങിക്കുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. തലയണ കവറൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ അതിന് വള്ളി വെക്കണം, അത് പെട്ടെന്ന് ഊരിപ്പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷർട്ട് വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഈ ഒരു ബട്ടൺസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് ഫിറ്റായിട്ടിരുന്നോളും ചെയ്യും. ഇപ്പം ഞാനിത് ചെറിയ കവർ തയ്ച്ചത് നമ്മുടെ സെറ്റിലൊക്കെ വെക്കുന്ന കുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുഷ്യൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബട്ടൺസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ ഷർട്ട് വെച്ചിട്ട് തയ്ച്ചത് നമ്മൾ വലിയ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും ഊരാനും ഒക്കെ പറ്റും. കളയാൻ വച്ചിരിക്കുന്ന പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ ഒരു വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. തയ്യൽ അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.